ഇത് HONDA ACTIVA 60 ആണ്. വണ്ടി ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക്, ക്ലച്ചിൻ്റെ ഭാഗം, എയർ ഫിൽറ്ററൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ നോക്കണ സമയത്ത് ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുറേ കൂടി നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് പേപ്പറൊക്കെ ഇട്ടൊന്ന് പിടിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ ഇതിനകത്തായാലും ആ ബ്രേക്ക് ലൈനർ ഉരഞ്ഞേക്കണതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് തന്നെയല്ല, നമുക്ക് ഈ ബ്രേക്കിൻ്റെ ക്യാമിന് അത്യാവശ്യം ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്നുണ്ട്. എയർ ഫിൽറ്റർ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് എയർ ഫിൽറ്റർ വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന കണ്ടീഷനൊന്നുമില്ല, നല്ല ഫിൽറ്ററാണ്. തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ആക്കിയാൽ മതി. പിന്നെ അതേപോലെ ക്ലച്ച് നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ വേറെ നിലവിൽ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ആ ക്ലച്ച് വർക്ക് ചെയ്തേക്കണതിൻ്റെ പൊടി കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ എയർ അടിച്ചൊന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്യാം. ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ ഒന്ന് നോക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ച് അഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ബെൽറ്റായാലും കമ്പനി ബെൽറ്റാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ് കിടക്കണേ. നിലവിൽ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ചെറിയൊരു ക്രാക്ക് ഉണ്ട്, പക്ഷെ അത് പ്രശ്നമൊന്നുമില്ല. അതൊക്കെ വെച്ചിട്ട് നമുക്ക് ആവശ്യം പോലെ ഓടാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്യും. അതേപോലെ ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ഇവിടെയൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ഈ തുരുമ്പ് പോലത്തെ ഒരു പൊടിയാണ് ഈ കാണുന്നത്. അപ്പോൾ അത് നമുക്ക് ഈ CVT ക്ലച്ചിൻ്റെ ഈ ബാക്കിൽ വന്ന പുള്ളി പോലെ വർക്ക് ചെയ്യണ ആ വീലിൻ്റെ ഇവിടെ ഒരു തുരുമ്പിൻ്റെ പ്രസൻസ് കണ്ടതുകൊണ്ട് നമ്മളത് അഴിച്ച് ഗ്രീസ് ചെയ്യണതാണ്. ശരിക്കും ഇതിങ്ങനെ വന്ന യൂണിറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ശരിക്കും ബെൽറ്റ് വർക്ക് ചെയ്യുക. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ഇടയ്ക്ക് അഴിച്ചിട്ട് 10,000 കിലോമീറ്റർ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ തന്നെ അത് അഴിക്കണം. നമുക്കിത് നമ്മളിവിടെ ഓരോ സർവീസിലും എല്ലാ ജനറൽ സർവീസിലും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്ത് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഇത് വർക്കിംഗ് അത്ര കംഫർട്ട് അല്ല എന്ന് തോന്നിയാൽ അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യാറ്. അപ്പോൾ നിലവിൽ അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അത് ബുഷുകളോ തേയ്മാനോ കാര്യങ്ങളൊന്നുമില്ല, റോളറും പിന്നൊന്നും തേയ്മാനമില്ല. അപ്പോൾ അതൊന്ന് അതേപോലെ തന്നെ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഇതതിൻ്റെ roller set, weight, boss drive, അതിൻ്റെ കവറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിലവിൽ സാധാരണ തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ അനുസരിച്ച് 10,000 കിലോമീറ്റർ ഓടിയാണ് വണ്ടിയാണ്. അപ്പോൾ 10,000 കിലോമീറ്ററിൻ്റേതായിട്ടുള്ള തേയ്മാനമുള്ളൂ. വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന രീതിയിലൊന്നും നിലവിലായിട്ടില്ല. ക്ലച്ചസും ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അത്യാവശ്യം എയർ അടിച്ചൊന്ന് ക്ലീൻ ചെയ്ത് പേപ്പറൊക്കെ ഇട്ടൊന്ന് പിടിച്ചൊന്ന് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്താൽ മതി. ഇതാണ് നിലവിൽ ക്ലച്ചിലുള്ളത്. വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ടൊന്നുമില്ല. പിന്നെ നമുക്കിത് ഇരിക്കണ ബാറ്ററി ആംറോണിൻ്റെ ബാറ്ററിയാണ്. 2021 അതിൻ്റെ മേക്കിംഗ് മോഡൽ കാണുന്നത് ഇതുമായിട്ടാണ്. അപ്പോൾ വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്. വണ്ടി നമ്മൾ പുതിയത് പർച്ചേസ് ചെയ്തപ്പോൾ അതും വന്ന കമ്പനി അയച്ചാണ് ബാറ്ററിയാണ്. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് കൂട്ടത്തിൽ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് 12 വോൾട്ട് കാണിക്കുന്നുണ്ട്, 12.86. നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി 12 വോൾട്ടിൻ്റെ 4 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ വോൾട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് നമുക്ക് ഔട്ട്പുട്ട് വരുന്നുണ്ട്, കിട്ടുന്നുണ്ട്. നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററിയുടെ കറക്റ്റ് കണ്ടീഷൻ ഇവിടെ കാണിക്കും. ഇതിനകത്ത് കാണിക്കുന്നത് പോയ മാത്രമേ ബാറ്ററി ആയിട്ടാണ്, അതായത് ഡാമേജ് ആയിട്ടാണ് കാണിക്കുക.
ഇവിടെ ഇൻഡു ആണ് കാണിച്ചാണ് റെഡ്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം കൂടി നമ്മൾ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വോൾട്ട് നോക്കുമ്പോൾ 8.12.85 880-നടുത്ത് എന്തെങ്കിലും ഉണ്ട്. പക്ഷെ നമുക്ക് ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് വിടുമ്പോഴാണ് ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ട് ഇവിടെ ജസ്റ്റ് ഇത് കാണിക്കുന്നത്. ഇപ്പം നിലവിൽ സെൽഫ് കാര്യങ്ങളൊക്കെ ഓൾറെഡി വർക്കിംഗ് ആണ്. കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഞാൻ തൊട്ടടുത്ത ചിലപ്പോൾ കുറച്ച് നീണ്ടു കിട്ടാം, അതല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങൾ തന്നെ ഒരു പക്ഷേ സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിച്ചേക്കും. കാരണം അത് ഈ ഇതിൻ്റെയാണ്, ബാറ്ററിയുടെ കണ്ടീഷൻ മോശമായിട്ടാണ് കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കൊക്കെ ആയാലും നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യും. ഇപ്പോൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയതുകൊണ്ടാണ് ഫ്രണ്ടും കൂടി നമ്മൾ അഴിച്ച് നോക്കി കറക്റ്റ് ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ. പിന്നെ ഓൾറെഡി നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് മാറ്റിയേക്കണത്. എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരു പ്രാവശ്യം മാറ്റിയിട്ടുണ്ട്. കാരണം എയർ ഫിൽറ്റർ കിടക്കുന്നത് പുതിയ ഫിൽറ്ററാണ്, പ്ലഗും പുതിയ ഫിൽറ്ററാണ്, പുതിയ പ്ലഗാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ ഓൾറെഡി എഞ്ചിൻ ഓയിലും കൂടി നമ്മൾ ചേഞ്ച് ചെയ്യാനുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് സർവീസ് സംബന്ധമായിട്ടുള്ള വന്ന വർക്കുകൾ. അപ്പം നിലവിൽ നമുക്ക് ഓയിലും അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷ് ഓറിങ് അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് മാറ്റേണ്ടതായിട്ടുള്ളൂ. ബാക്കിയത്തൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തേണ്ട ഭാഗങ്ങൾ ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ബാറ്ററി നമുക്ക് തൊട്ടടുത്ത് തന്നെ നമുക്കൊരു കംപ്ലൈൻറ്റിൻ്റെ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ നമുക്ക് മാറ്റി വെച്ചാലും മതി. ഓൾറെഡി ആംറോണിൻ്റെ ബാറ്ററി തന്നെ ചൂസ് ചെയ്യുന്നതായിരിക്കും കുറേ കൂടി ബെറ്റർ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ നിലവിൽ ഇപ്പോൾ ചെയ്യുന്ന വർക്കുകളുടെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടാ കേട്ടോ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം.